മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബറോസ്. എന്നാൽ ചിത്രം ബിഗ് സ്ക്രീനിൽ എന്ന് കാണാനാവുമെന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഇനിയും ഒരുത്തരം എത്തിയിട്ടില്ല. എന്നാൽ ചിത്രത്തിന്റെ വിവിധ മാർക്കറ്റുകളിലെ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് വിൽപ്പന നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ യു കെ, യൂറോപ്പ് റൈറ്റ്സ് വിറ്റത് സംബന്ധിച്ച പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. യു കെയിലെയും യൂറോപ്പിലെയും വിതരണക്കാരായ ആർ എഫ് ടി ഫിലിംസാണ് ബറോസ് അവിടെ എത്തിക്കുന്നത്. ആർ എഫ് ടി ഫിലിംസ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണിത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല. മെയ് ആറിന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതും നടന്നില്ല. ചിത്രം ഓണത്തിനെത്തുമെന്നും പ്രേക്ഷകരിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതും യാഥാർത്ഥ്യമായില്ല. അതേസമയം റിലീസ് ഡേറ്റ് പ്രഖ്യാപനത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. അതേസമയം റിലീസിന് മുന്നോടിയായി ദുബായിൽ ഒരു സ്പെഷ്യൽ ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും മോഹൻലാൽ സംഘടിപ്പിച്ചിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.